പൂച്ചേനെ
പേടിയാണ്. ഇവിടെ നിന്നോ.
ആയിട്ടെന്താ ആമിനെ നോക്കും.
ആമിനല്ല ഇന്നെ.
എന്താണ് ഒരാളായിട്ട് ഞങ്ങളെ പേടിച്ചോടി പുറത്തേക്ക്. ആമിയേ, എങ്ങട്ടാ ആമി പോണേ? പതുങ്ങി പതുങ്ങി അങ്ങനെ പോണുണ്ടല്ലോ. നിങ്ങൾ അതിർത്തിക്കപ്പുറാണ്. ആ ആമീസ് പുല്ല് കഴിക്കണു, പുല്ല് കഴിക്കണു. കഴിച്ചു കഴിഞ്ഞോ? അത്ര വേഗം പുല്ല് കഴിക്കൽ കഴിഞ്ഞോ? ഓ, കൃഷ്ണ എന്താ ചെയ്യുന്നു? അമ്മയും മകനും, മാണിക്കനും കൃഷ്ണയെ. ആമി ഇങ്ങനെ നടക്കുകയാണ് തൊടിയിൽ കൂടി, പുല്ല് കഴിച്ച് നടക്കുക. വരുന്നുണ്ടോ? കടക്കല്ലേ? അവിടെ കടന്നു. എന്താ വാലാട്ടല്? നിങ്ങളവിടെ നിക്കി. നിങ്ങളും മയിലോളെ പോലെ തന്നെയാണ്, പച്ചക്കറിന്റെ ഇലയൊക്കെ കൊത്തി കഴിക്കും. നിങ്ങളും അവിടെ നിക്കി. ആമി ആമി ആമി, കോഴികളെ നോക്ക. ആമി ഇങ്ങനെ എല്ലാവരെയും നിരീക്ഷിച്ചിട്ട് കിടക്കുകയാണ് തൊടിയിൽ വന്നിട്ട്. ആ, അത് മൃഗങ്ങളൊക്കെ തിന്നല്ലോ, പുലിയും ഇവരൊക്കെ കഴിക്കുമല്ലോ. ഇവർക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് പുല്ല് കഴിക്കും അവർ. ആമിയേ, ഇതിപ്പോ കിങ്ങണിനെയാണ് ഇപ്പൊ കിട്ടാത്തത്. കിങ്ങിണി വന്നിട്ടില്ല. കിങ്ങിണി ഓടടോ ഓട്ടോടി അങ്ങോട്ട്. വായോ വായോ.
വാ. അതെന്താ, അതൊക്കെ ഒരു ഇതുപോലെ ഉണ്ടാവണം. കഴിക്കണ ഗുണല്ല. അത് പഴയ പഴയ മരക്കുട്ടിയോടമൊക്കെ ഉണ്ടാവും. ഇനി വീട്ടിലേക്കുള്ള വഴി കണ്ടുപിടിക്കൂ. ആമി നടന്നോളൂ, നടന്നോളൂ, നടന്നോളൂ.
ആ അമ്മ മുന്നേ ഇറന്നാൾ വരും.
കൊറേ നേരമല്ലേ വട്ടം ചുറ്റും നടക്കണു.
ചെയ്യാൻ സ്ഥലം കിട്ടിയില്ലേ? കണ്ട സ്ഥലം.
സ്ഥലം അന്വേഷിക്കുകയാകുന്നു. ഞാൻ പോണു, വയ്യ ഇനി ഇതൊക്കെ ഗേറ്റ് തുറന്നിട്ടിട്ട്. ആമി ബായ്.
ഞാൻ തുറന്നത്.
ആ, ഇത് കയറ്റിക്കളാം. ആമി
ഞാൻ തുറന്നത്.
വരുന്നുണ്ടോ? എന്നാ മുന്നിലത്തെ അവിടുത്തെ ഗേറ്റ് തുറന്നിട്ട് പോയ. എന്നാ മുന്നിക്ക് പോയിക്കോളൂ നിങ്ങൾ. ഞാൻ പോകുന്നു കേട്ടാ, വേറെ പണിയുണ്ട്.
ആമിക്ക മുന്നേ ഡോർ തുറന്നു.
ഒരു ഗേറ്റ് കുറച്ച് തുറന്നു വെച്ചാൽ മതി കേട്ടോ.
ഒരു പൊളിയാ.
ആ, ഒരു പൊളി കുറച്ച് അതിന് കയറാനുള്ള, പശുവിന് കയറാനുള്ള. അങ്ങനെ ഞങ്ങൾ ഗേറ്റ് തുറക്കി. നിങ്ങൾ ഗേറ്റ് തുറന്നിട്ട് വരും കേട്ടോ.
Bye guys. Bye guys.
Gate തുറന്നിട്ട് വരും. Bye bye bye. Like ചെയ്യാൻ പറയൂ, ലൈക്ക് ചെയ്യാൻ പറയൂ. ആരും ലൈക്ക് ചെയ്യുന്നില്ല അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യൂ പറയൂ.
ഞാൻ പറയാം. എന്നെ ഇഷ്ടമാരെല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ആമി പറയാനേ. ആമിയെ.